പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരും ഇന്ന് അനുഗ്രഹിക്കപ്പെടുകയാണ്. ഇന്ന് ഒക്ടോബർ മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസമാണ്. നിങ്ങളുടെ അഞ്ച് നിയോഗങ്ങൾ എഴുതി നിങ്ങളെ ബൈബിളിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. സാധിക്കുന്നവരെല്ലാം ഈ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരം കിടക്കുന്നതിന് മുൻപും ഈ പ്രാർത്ഥന കേൾക്കാനായിട്ട് പരിശ്രമിക്കണം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നിങ്ങൾക്ക് ഡെലിവറൻസ് നടക്കും. കാരണം കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ അതിശക്തമായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ അനവധിയായ സന്ദേശങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അനവധി പേര് വിളിച്ച് നന്ദി പറയുന്നുണ്ട്. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ജോലി തടസ്സം മാറുന്നുണ്ട്, കല്യാണ തടസ്സം മാറുന്നുണ്ട്, സാമ്പത്തിക തടസ്സം മാറുന്നുണ്ട്, ബന്ധനങ്ങൾ അഴിയുന്നുണ്ട്, കലഹങ്ങൾ മാറുന്നുണ്ട്, കുടുംബ തകർച്ചകൾ മാറുന്നുണ്ട്, മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ മാറുന്നുണ്ട്, ജഡികാസക്തികൾ ബന്ധിക്കപ്പെടുന്നുണ്ട്, തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ ബോധ്യങ്ങൾ, തെറ്റായ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ കർത്താവ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് എളിമയോടെ തുറവിയോടെ പ്രാർത്ഥിച്ചാൽ മതി. കർത്താവിൻ്റെ ആത്മാവ് Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇതൊരു സുവിശേഷ വേലയാണ്. ഈ ദിവസങ്ങളിലെ കർത്താവിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ കിട്ടുന്ന മെസ്സേജ്, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നവരെ കർത്താവ് അതിസമൃദ്ധമായി അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു മെസ്സേജ് കിട്ടിയത് കുഞ്ഞുങ്ങളുടെ രോഗങ്ങള്, കുഞ്ഞുങ്ങളുടെ ഉറക്കത്തിൻ്റെ മേലെ, കുഞ്ഞുങ്ങളുടെ വയറിൻ്റെ മേലെ, കുഞ്ഞുങ്ങളുടെ തൊലിപ്പുറത്തുള്ള രോഗപീഠകൾ മാറാൻ ഒരു കുടുംബം ഈ Daily Deliverance പ്രാർത്ഥന അനേകം പേർക്ക് അയച്ചു കൊടുത്തപ്പോഴ് അവരുടെ കുഞ്ഞിന് പരിപൂർണ സൗഖ്യം കിട്ടിയതിൻ്റെ ഒരു സാക്ഷ്യം കഴിഞ്ഞ ദിവസം ആ കുടുംബം വന്ന് പറയുകയുണ്ടായി. മക്കളെ, അപ്പൊ ആയതിനാൽ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്ത് കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ അലർജി, ശരീരം ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടുന്ന, വിട്ടുമാറാത്ത പനി, കഫക്കെട്ട്, ജലദോഷം, അതെല്ലാം മാറട്ടെ. സ്കൂളിൽ പോകാൻ പറ്റാതെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കുട്ടികള്, പഠിക്കാൻ പറ്റാത്ത കുട്ടികള്, ഓർമ്മക്കുറവുള്ള കുട്ടികള്, അലസതയുള്ള കുട്ടികള്, മൊബൈൽ ഫോണിന് അടിമപ്പെട്ടവര്, അവര് അനുസരണയുടെ അനുസരണയില്ലാത്ത കുട്ടികള്, അവരുടെ മേലുള്ള ബന്ധനങ്ങള് Daily Deliverance പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ആ ബന്ധനങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. നിങ്ങളുടെ നിയോഗങ്ങൾ ഇന്ന് ആശീർവദിക്കപ്പെടട്ടെ. കല്യാണം കഴിക്കാൻ തടസ്സങ്ങൾ നേരിടുന്ന എല്ലാ മക്കൾക്ക് ബന്ധന വിടുതൽ ലഭിക്കട്ടെ. ആ തടസ്സം മാറട്ടെ. കുടുംബം ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളികളെ ലഭിക്കട്ടെ. വിദേശത്തുള്ള മക്കള് പി ആർ കിട്ടാൻ പ്രാർത്ഥിക്കുന്നവര്, ജോലി സുസ്ഥിരത കിട്ടാൻ പ്രാർത്ഥിക്കുന്നവര്, മകന്റെ സ്വഭാവ വൈകല്യം മാറി മകൻ അനുസരണയിലും വിശ്വാസത്തിലും പ്രാർത്ഥനയിലും വളരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ദമ്പതികളുടെ ആ പ്രാർത്ഥന കേൾക്കട്ടെ. മകന്റെ തെറ്റായ ബന്ധം, കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. മകളുടെ തെറ്റായ ബന്ധം, ദൈവം ആഗ്രഹിക്കാത്ത ബന്ധം, കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ആ മക്കൾക്ക് സുബോധം ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിക്കട്ടെ. നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള കൃപയാൽ അവർ നിറയപ്പെടട്ടെ. ഇപ്പൊ പ്രിയപ്പെട്ട മക്കളെ, Daily Deliverance പ്രാർത്ഥന പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരും ഇന്ന് ആശീർവദിക്കപ്പെടുകയാണ്. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനമാണ്. വചനം പറയുകയാണ്, ഞാൻ ഇപ്പോൾ കർത്താവിന്റെ പ്രവൃത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. കർത്താവിന്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു. കർത്താവിന്റെ പ്രവൃത്തികള് ഈ വചനം വഴി, ഈ ഡെയിലി ഡെലിവറൻസിന്റെ ശുശ്രൂഷ ഒരു വചനാഭിഷേകമാണ്. ഈ വചനം വഴി നിങ്ങളുടെ വീട്ടിലേക്ക് കർത്താവിന്റെ ആത്മാവ്, യേശുവിന്റെ ശക്തി, യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തി, യേശുവിന്റെ കുരിശിന്റെ ശക്തി, യേശുവിന്റെ മഹത്വത്തിന്റെ ശക്തി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വന്ന് ഇതാ ഇപ്പോൾ നിങ്ങളെ അനുഗ്രഹിക്കുക. കരമുയർത്തി സ്തുതിച്ച് പരിശുദ്ധാത്മാവേ, ഇന്ന് പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. ഈ മക്കളെ എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ കടന്നു വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ. എല്ലാവരും കരങ്ങൾ കൂപ്പിപ്പിടിച്ച് പ്രാർത്ഥനയിൽ പങ്കുചേരുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അങ്ങയുടെ പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ വീടുകളിലും ഈ മക്കൾ താമസിക്കുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, ഇവരുടെ തൊഴിൽ മേഖലകളിൽ നിന്ന്, കാർഷിക മേഖലകളിൽ നിന്ന്, ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് എല്ലാവിധ അശുദ്ധതയും നീങ്ങിപ്പോകട്ടെ. ബുദ്ധിയിൽ നിന്ന്, ശുശ്രൂഷകളിൽ നിന്ന്, പ്രവൃത്തികളിൽ നിന്ന് എല്ലാവിധ അശുദ്ധതകളും നീങ്ങിപ്പോകട്ടെ.
ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ അവരുമായി ബന്ധപ്പെട്ട വസ്തുക്കള്, സ്ഥലങ്ങള്, ഭവനങ്ങള് ദുഷ്ടാരൂപിയുടെ സകലവിധ ദ്രോഹങ്ങളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ. ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ അവിടെ ഉണ്ടാകാതിരിക്കട്ടെ. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ എല്ലാ കെണികളും മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും സർപ്പദോഷങ്ങളും കൈവിഷ ശക്തികളും നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് യേശുനാമത്തിൽ ഇപ്പോൾ നീങ്ങിപ്പോകുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളുടെ ജീവിതത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും അവരുടെ സുഖത്തിനും ശാന്തിക്കും ദോഷം വരുത്തുന്നവയെല്ലാം ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഡെലിവറൻസ് കിട്ടട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും തിന്മയുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും നാശകരമായ ജീവികളിൽ നിന്നും അവർക്ക് വിടുതൽ കിട്ടട്ടെ. Hallelujah, hallelujah, hallelujah. എല്ലാ രോഗങ്ങളും മാറട്ടെ, തടസ്സം മാറട്ടെ, കടങ്ങൾ മാറട്ടെ, കല്യാണ തടസ്സം മാറട്ടെ, ജോലി തടസ്സം മാറട്ടെ. യേശുനാമത്തിൽ എല്ലാ ബന്ധനങ്ങള്, പാരമ്പര്യ രോഗങ്ങള്, നിഗൂഢ രോഗങ്ങള്, വർഷങ്ങളായുള്ള ശത്രുതകള്, ശത്രുക്കള്, അസൂയകള്, കണ്ണുവെക്കലുകള്, നെഗറ്റീവ് എനർജികള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കുന്നു, ശാസിക്കുന്നു, ബന്ധിക്കുന്നു. കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്. താമസിച്ചുള്ള മൂന്ന് ദിവസത്തെ ശുശ്രൂഷ വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയിൽ ആരംഭിക്കുന്നത് നവംബർ മാസം രണ്ടാം തീയതിയാണ്. ഇപ്പോൾ തന്നെ പേര് രജിസ്റ്റർ ചെയ്യുക. അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ അതിൻ്റെ ചെലവ്. അപ്പോഴതില്ലേലും കുഴപ്പമില്ല. നിങ്ങൾ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, രാത്രിയും കിടക്കുന്നതിന് മുൻപും ഒരിക്കൽ കൂടെ ഡൽഹി ഡെലിവറൻസിന്റെ പ്രാർത്ഥന കേട്ട് ഒരു നിങ്ങൾ വിട്ടുമാറാത്ത വർഷങ്ങളുടെ പഴക്കമുള്ള രോഗങ്ങളാണെങ്കിലും ബന്ധനങ്ങളും ആണെങ്കിലും മാറിപ്പോകാൻ തൊണ്ണൂറ് ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ, രാവിലെ വൈകുന്നേരം ഈ പ്രാർത്ഥന കേട്ടാൽ അത്ഭുതം നടക്കുമെന്ന് സന്ദേശം ലഭിച്ചിട്ടുണ്ട്. വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയുടെ തിരുശേഷിപ്പിനാൽ രോഗശാന്തി നടക്കട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടട്ടെ, സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ, പാപത്തിന്റെ ശാപത്തിന്റെ കോട്ടകൾ തകർക്കപ്പെടട്ടെ, എല്ലാ ബന്ധനങ്ങളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ആമേൻ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.